ഏകദേശം പതിനയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് സമുദ്രനിരപ്പ് ഉയർന്നപ്പോൾ ഈ ദ്വീപ് പ്രധാന കരയിൽ നിന്ന് വേർപെട്ടുപോയി. അതോടെ അവിടുണ്ടായിരുന്ന പാമ്പുകൾക്ക് പുറത്തു പോകാൻ കഴിയാതെ വന്നു. അവ ആ ദ്വീപിൽ മാത്രമായി ഒതുങ്ങി. ദ്വീപിൽ മറ്റ് മൃഗങ്ങൾ ഇല്ലാത്തതിനാൽ വിശ്രമിക്കാനായി എത്തുന്ന ദേശാടന പക്ഷികളെയാണ് ഈ പാമ്പുകൾ പ്രധാനമായും ഭക്ഷിക്കുന്നത്. പക്ഷികൾ പറന്നുപോകുന്നതിന് മുൻപ് അവയെ വേഗത്തിൽ വീഴ്ത്താനാണ് ഇവയുടെ വിഷത്തിന് ഇത്രയധികം ശക്തി കൈവന്നത്. ഒരു ഐതിഹ്യമനുസരിച്ച് ദ്വീപിലെ ലൈറ്റ് ഹൗസ് സൂക്ഷിപ്പുകാരനും കുടുംബവും പാമ്പുകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ജനലിലൂടെ ഇഴഞ്ഞെത്തിയ പാമ്പുകളാണ് അവരെ കൊന്നതെന്ന് പറയപ്പെടുന്നു. അതിനുശേഷം ആരും അവിടെ താമസിക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ല. ഗോൾഡൻ ലാൻസ്ഹെഡ് പാമ്പുകൾ ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. ഈ ദ്വീപിൽ മാത്രം കാണുന്നതിനാൽ കരിഞ്ചന്തയിൽ വലിയ വില കിട്ടുന്നതുകൊണ്ട് കള്ളക്കടത്തുകാർ ഇവയെ പിടിക്കുന്നത് ഒരു വലിയ ഭീഷണിയാണ്. അപകടകാരിയാണെങ്കിലും ഈ പാമ്പിന്റെ വിഷത്തിന് വലിയ ഔഷധമൂല്യമുണ്ട്. ഹൃദ്രോഗത്തിനും രക്തം കട്ടപിടിക്കുന്നതിനും എതിരായ മരുന്നുകൾ നിർമ്മിക്കാൻ ശാസ്ത്രജ്ഞർ ഈ വിഷം പഠനവിധേയമാക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. പാമ്പുകളുടെ ദ്വീപിനെക്കുറിച്ചുള്ള ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. ഇതുപോലുള്ള കൗതുകകരമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്